ഇൻഷാ അല്ലാ.
ആഹാരത്തിൽ മത്സ്യമില്ലാത്ത ഒരു ദിവസം മിക്ക മലയാളിക്കും ഓർക്കാൻ പോലും സാധിക്കില്ല. കേരളത്തിൽ 50%-ലധികം ആളുകളും നിത്യാഹാരത്തിൽ മത്സ്യത്തെ ഉൾപ്പെടുത്തിയതായി കണക്കുകൾ കാണിക്കുന്നു. പതിനായിരക്കണക്കിന് ബോട്ടുകൾ ദിവസവും മലയാളിയുടെ തീന്മേശയെ വിഭവസമൃദ്ധമാക്കാനായി അറബിക്കടലിലേക്ക് തിരിക്കുന്നു. കാഴ്ചകളുടെ കടൽ തീരത്തേക്ക് ഒരിക്കൽ കൂടി Life Upcountry എത്തിയിരിക്കുന്നു. 3 വർഷം മുമ്പ് ഇതേ തീരത്ത് നിന്നാണ് ലൈഫ് അപ് കൺട്രിയുടെ ആദ്യ വീഡിയോ പുറത്തിറങ്ങിയത്. kannur ജില്ലയിലെ പുതിയങ്ങാടിയിലെ ചൂട്ടാടാണ് ഞാനുള്ളത്. പ്രിയ സുഹൃത്ത് ഫബീറിൻ്റെ ഫിഷിംഗ് ബോട്ട് ഇന്ന് ആദ്യമായി കടൽ തൊടുകയാണ്. പ്രതീക്ഷകളും പ്രാർത്ഥനകളും അണിയം മുതൽ അമരം വരെയുമാണ്.
ഏഴിമലയാണ് ഈ കാണുന്നത്. ഏഴിമലയുടെ തൊട്ട് താഴെ തന്നെയുള്ള choottad ബീച്ചാണിത്. Choottad ഫിഷ് ലാൻഡിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഈ ബോട്ടിൻ്റെ അനുബന്ധ തൊഴിലാളിയായ ഗഫൂർ ഖാനെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഗഫൂർ ഖാൻ, എത്ര ആൾക്കാരാണ് ഈ തോണിയിൽ പോവുക? അല്ല, തോണിയല്ല, ഈ ബോട്ടിൽ പോകുന്നത്
തോണിയിലൊരു ബോട്ടിൽ 40-45 അടി പോവും.
45 പേര്. ആ, അതല്ലേ.
ആ പോവും.
ഇത് രാവിലെ ഏത് സമയത്തെ?
രാവിലെ അത് കാലാവസ്ഥ നോക്കി രാവിലെ 6 മണിക്കോ 7 മണിക്കോ അത് നോക്കിയിട്ട് അങ്ങനെ പോകും.
ആ ആ രാവിലെ പോയാൽ വൈകുന്നേരത്തെ
അങ്ങനെയാണ് ഇപ്പം പോകും ഈ കാലാവസ്ഥ. വൈകുന്നേരം 5 മണിയാകും, 5 മണി 6 മണി. നല്ലൊരു പൈസ വേണം. ഇത് 1 കോടിക്ക് മേലുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇറക്കാൻ പറ്റൂ.
ഈ ഒരു ഫൈബർ അല്ലേ?
ഫൈബർ ഉണ്ടാക്കുന്ന എവിടെയെല്ലാം മംഗലാപുരമുണ്ട്.
ഇത് എവിടെ നിന്ന് ഇത് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്?
40ഓളം ആളുകൾ ഒരു ബോട്ടിൽ കടല് താണ്ടുമ്പോൾ കരയിൽ അതിലധികം കുടുംബങ്ങൾ അവരെ കാത്തിരിക്കുന്നു. കടലിലും കരയിലും പ്രതീക്ഷകൾ വാനോളമാണ്.
എത്ര ആൾക്കാരുണ്ട് ഈ ബോട്ടിൽ പോകുന്ന? എത്ര തൊഴിലാളികൾ?
35-40 ആൾക്കാരെല്ലാം പോകുന്നുണ്ട്.
ആ ആ ആ, എല്ലാ ദിവസവും രാവിലെയാണോ പോവാ?
വലിയ ബോട്ടല്ലേ. എല്ലാ ദിവസവും രാവിലെ പോകും.
രാവിലെ.
Okay okay. അപ്പോൾ ഈ ബോട്ടിന്റെ പണികളൊക്കെ എവിടെന്നാ ചെയ്തത്?
ബോട്ടിന് പണി ഞങ്ങൾ ഇവിടുന്ന് അഴീക്കോട് വെച്ച് ചെയ്ത്.
ആ, ഈ ഫൈബർ ബോട്ട് ഉണ്ടാക്കുന്നത് അഴീക്കോട് തന്നെ?
അല്ല, ഇത് മംഗലാപുരത്ത് ഉണ്ടാക്കുന്നത്.
അല്ല അല്ല, മംഗലാപുരം.
മംഗലാപുരത്ത് നിന്ന് ആക്കിക്കൊണ്ടുവരുന്നു.
ആ, ഇപ്പം കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു,
മംഗലാപുരം അടിപൊളി ബോഡിയാ.
ആ
അതെല്ലാം അഴീക്കോട് നിന്ന് ചെയ്തിട്ട് വന്നത്.
ആ.
ഓ,
ഫാറൂഖ്,
ഫറൂഖ്, ഫറാൻ,
എൻ്റെ ഫറാനാണ്.
ഇസ്മായിൽ.
ഇസ്മായിൽ, ഷാഫി.
എൻ്റെ പേര് ഷാഫി.
ഇപ്പൊ ഈ സമയത്ത് സാധാരണയായിട്ട് എന്ത് മീനാണ് നിങ്ങൾ ഇവിടെ കൂടുതലും കിട്ടുന്നത്?
ഇപ്പം ചെമ്മീനാണ് കിട്ടുന്നത്.
ചെമ്മീനാ.
ചെമ്മീനാണല്ലേ? ആ, കഴിഞ്ഞ ദിവസമൊക്കെ പത്രത്തിൽ കണ്ടു ചാകരയാണ് ചെമ്മീൻ എന്നൊക്കെ.
ചെമ്മീൻ ചാകരയാണ്,
ആ, ചെമ്മീൻ.
ചാകരയാണ്.
ചെമ്മീൻ
ആ ഹാ ഹാ ഹാ,
എല്ലാ നാട്ടിലും ഇങ്ങനെ പിടിക്കുന്നോണ്ട് റേറ്റ് ഇല്ല.
റേറ്റില്ല, വളരെ കുറവ്.
സാധാരണ 300-300
റേറ്റ് ഇല്ല. ആ ഹാ ഹാ
റേറ്റ് കുറവാണ്,
ഉറുപ്പൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം 260 ഉറുപ്പ 70 ഉറുപ്പ റേറ്റ് ഉള്ളൂ.
ആ ഹാ ഹാ, ഓഹോ ഹോ,
പിടിക്കുന്ന ഞങ്ങൾക്ക് കാശില്ല,
കാശില്ല.
പണം കിട്ടുന്നില്ല,
വിൽക്കുന്നവർക്കാണ് കാശ്. 200 റുപ്യാണ് കൊട്ടക്കാർ വിൽക്കുന്നത്.
വാങ്ങുന്ന ഞങ്ങളെ പോലെയുള്ള ആൾക്കാർ പറയുന്നു ഭയങ്കര വിലയാണ് മീനിന്, വാങ്ങാൻ
ഭയങ്കര വിലയാണ്.
ഭയങ്കര വില.
പറ്റുന്നില്ല എന്ന് പറയുന്നു.
മേടിക്കാൻ പറ്റുന്നില്ല.
പോകുന്ന നിങ്ങൾക്കേ അറിയുള്ളൂ ഇതിന്റെ റിസ്ക് അല്ലേ?
ആ.
അതെ.
ഇതൊരു മുതലാളി.
ഓ ആ ആ കഴിച്ചു.
വല കയറ്റാൻ തുടങ്ങി. ഏ ഏ റിയാസേ, കയറ്റാൻ തുടങ്ങി, പിന്നെ ബേ ഇറക്കം പോവുള്ള പിന്നെ.
വാങ്ങിക്കഴിക്കുന്ന മീനിന് വില കൂടുതലാണ് എന്ന് പരാതിപ്പെടുന്ന നമ്മൾ ഇവിടെ ഈ ബോട്ടിൽ പോകുന്നവരുടെ ജീവിതവും ഒപ്പം പ്രാരബ്ധങ്ങളും ഒരിക്കലെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്.
ഈ ഒരു പ്രാവശ്യം ഇത് കടലിൽ പോയിട്ട് വരണമെങ്കിൽ എന്ത് ചെലവ് വരും നിങ്ങൾക്ക്?
ഒരു ദിവസം കടലിൽ പോയിട്ട് വരണമെങ്കിൽ മത്സ്യം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരു 10-30,000 രൂപ എന്തായാലും ചിലവാകും. എന്നുവെച്ചാൽ ഭക്ഷണ ചിലവെല്ലാം അടക്കം ഒരു 35 രൂപ 30 രൂപ എന്തായാലും.
30,000 രൂപ.
സമ്പത്ത് നഷ്ടപ്പെട്ടു പോയെന്ന് സാധനം ഉൽപ്പാദനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നല്ലല്ലോ ഇത്. ഇത് ഉൽപ്പാദിക്കാൻ പറ്റുന്ന കടലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കണം മത്സ്യങ്ങൾ. അതിനിപ്പം ബോട്ടും മറ്റെല്ലാം വന്നിട്ട് ഇപ്പം മത്സ്യസമ്പത്ത് ഇല്ലാണ്ടാക്കിയല്ലേ. പിന്നെ പരമ്പരാഗതമായിട്ടുള്ള പണിക്കാരെ നമ്മൾ പിന്നെ ഇത് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ നമുക്ക്. കാണുന്നില്ലേ 10-40 ആൾക്കാരും പണിക്കാരും.
നിങ്ങളിപ്പോ എത്ര വർഷമായി കടലിൽ പോകുക?
നമ്മളിപ്പോൾ 10-30 വർഷമായി.
ഈ പുതിയങ്ങാടിക്കാരൻ തന്നെയാ?
പുതിയങ്ങാടിക്കാരൻ തന്നെ.
പേരെന്താ?
പേര് ഗഫൂർ.
ഇതുപോലെ ചായക്കടക്കാർ, ഐസ്ക്രീമുകാർ, എല്ലാവരും എല്ലാവർക്കും പണിയായി.
50 പൈസന്റെ ഉറ വിൽക്കുന്നവനിക്ക് പോലും ഓൻ്റെ ജീവിതമാർഗമായി. അതായത് മത്സ്യസമ്പത്ത് ഉണ്ടാകണം. ചെറിയ മീൻ പോലും അവർ പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ അവസ്ഥ വശാൽ ഇത് പെട്ട് കാരണം ക്യാമറ ആണല്ലോ, ഇതിന് എന്തെല്ലാം സിസ്റ്റങ്ങളും GPS ഉണ്ട്, ക്യാമറ ഉണ്ട്, വയർലെക്സ് ഉണ്ട്. 10-40 ആൾക്ക് ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ കരക്കേക്ക് വരുന്നുണ്ട്. നമ്മൾ അന്നന്ന് പോയി വരുന്നവരാണ്.
പിന്നെ ഹാർബർ എന്ന സംവിധാനം മുറവിളി കൂട്ടിയിട്ട് വർഷങ്ങളായി പുതിയങ്ങാടിയിൽ.
എത്ര 25 വർഷം.
അത് ഇതുവരെ ഒരു ഗവൺമെൻറ് ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ട് ഹാർബർ എന്നത് ഇതുവരെ നമ്മളെ പുതിയങ്ങാടിയിൽ വന്നിട്ടില്ല.
പേര്
പേരെന്താ?
എൻ്റെ പേര് എലിസബത്ത്.
എലിസബത്ത്. എത്ര നാളായി ഇവിടെ മീൻ കച്ചവടം?
കുറേ ആയില്ലേ
കുറേയായി.
കച്ചവടം ചെയ്യലില്ല.
കച്ചവടം ചെയ്യലില്ല.
ഇങ്ങനെ അവർ കറിക്ക് വേണ്ടി വരും ഓട്ടക്കാരുടെ അടുത്ത്. കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് ചായക്ക് വിറ്റിട്ട് കറിക്ക് കൊണ്ടുപോകും.
കറിക്ക് വാങ്ങിക്കൊണ്ട് പോകും.
ആ, അപ്പൊ രാവിലെ തൊട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ,
ഇനിയിപ്പോ എപ്പോഴാ മീൻ?
രാവിലെ വരുന്ന എന്തെങ്കിലും പണി കിട്ടുമെന്ന് വെച്ചാൽ വരുന്നു രാവിലെ.
ആ
പണിയില്ലാലോ, ആരും വന്നിട്ടില്ലാലേ.
ആ, ബോട്ടുകാർ വന്നാൽ എന്തെങ്കിലും പണി കിട്ടും.
ആ.
ചെറു ചൂണ്ടയുമായി കരയിലിരിക്കുന്ന ആളും അലുമിനിയം ബക്കറ്റുമായി അതിരാവിലെ വന്നിരിക്കുന്ന അമ്മൂമ്മയും ഉത്തർപ്രദേശിൽ നിന്നെത്തി കേരളക്കരയിൽ ഭാഗ്യം വിൽക്കുന്ന ഹിന്ദി ഭായിയും പലതരം ജീവിതങ്ങളുടെ അടയാളങ്ങളാണ്. ഒന്നും നാം കാണാതെ പോകരുത്, അറിയാതെയും.
കബീർ, അന്ന് ഞാൻ പോയിട്ട് യെസ് വൈകുന്നേരം വരാം.
ഇൻഷാ അല്ലാ.
അപ്പൊ ആദ്യത്തെ തീർച്ചയായിട്ടും ആദ്യത്തെ ബോട്ട്, ആദ്യത്തെ യാത്ര നന്നാവട്ടെ.
പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്ത്, സഫലമാക്കട്ടെ.
ശരി ശരി ശരി. വൈകുന്നേരം നമുക്ക് മീൻ വരുമ്പോ കാണാം.
Thank.